വേലൂരിലും വെള്ളാറ്റഞ്ഞൂരിലും അജ്ഞാത ജീവിയുടെ ആക്രമണം തുടർക്കഥ. ആക്രമണത്തിനിരയായി കൊല്ലപ്പെടുന്ന മുഴുവൻ വളർത്തുമൃഗങ്ങളുടെയും ചെവികൾ നഷ്ടപ്പെട്ട നിലയിൽ. എന്ത് ജീവിയാണ് വളർത്തുമൃഗങ്ങളെ കൊലപ്പെടുത്തുന്നതെന്നറിയാതെ കർഷകരും മൃഗഡോക്ടറും നാട്ടുകാരും ആശങ്കയിൽ. ഇന്നും അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ വെള്ളാറ്റഞ്ഞൂരിൽ 5 മാസം പ്രായമുള്ള പശുക്കുട്ടി ചത്തു. ഒരാഴ്ച മുൻപ് മെയ് 16-നാണ് വേലൂരിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ഒരു കർഷകന്റെ അഞ്ചാടുകൾ ചത്തത്. അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ആടുകൾക്ക് സംഭവിച്ചതിന് സമാനമായ രീതിയിൽ പശുക്കിടാവിന്റെയും ചെവികൾ നഷ്ടപ്പെടുകയും വാരിയെല്ലിന്റെ ഭാഗത്ത് ആഴത്തിൽ മുറിവേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മെയ് 16-ന് വേലൂർ വെങ്ങിലിശ്ശേരിയിലായിരുന്നു അജ്ഞാത ജീവിയുടെ ആക്രമണമെങ്കിൽ ഇന്ന് 3 കിലോമീറ്റർ മാറി വെള്ളാറ്റഞ്ഞൂർ സ്വദേശി വടക്കുടൻ വീട്ടിൽ ഷിബുവിന്റെ ഫാമിലെ പശുക്കുട്ടിയെയാണ് അജ്ഞാത ജീവി ആക്രമിച്ചു കൊലപ്പെടുത്തിയിരിക്കുന്നത്. വേലൂരിൽ ആക്രമണം നടന്നപ്പോൾ പരിശോധിക്കാനെത്തിയ എരുമപ്പെട്ടി വെറ്റിനറി ഡോക്ടർ രുക്മ ഏത് തരം ജീവിയാണ് ആക്രമിച്ചതെന്ന് മുറിവുകൾ പരിശോധിച്ചതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ലെന്ന വിവരമാണ് ആടുകളുടെ ഉടമയായ ശിവശങ്കരനാരായണൻ നമ്പ്യാരോട് പറഞ്ഞത്. വേലൂരിൽ പഞ്ചായത്ത് 12-ാം വാർഡിൽ ഈ മാസം 6-നും സമാനമായ സംഭവം നടന്നിരുന്നു. അന്ന് ക്ഷീരകർഷകനായ അറക്കൽ വീട്ടിൽ ദേവസി ലോറൻസിന്റെ പശുക്കുട്ടിക്ക് നേരെയായിരുന്നു ആക്രമണം. രാവിലെ തൊഴുത്തിലെത്തിയ കർഷകൻ ഇരുചെവികളും നഷ്ടപ്പെട്ട നിലയിൽ ചത്തുകിടക്കുന്ന പശുക്കുട്ടിയെയാണ് കണ്ടത്. ഈ പ്രദേശത്ത് രൂക്ഷമായ തെരുവുനായ ശല്യവും കുറുനരികളുടെ സാന്നിധ്യവുമുള്ളതായി നാട്ടുകാർ പറയുന്നു.